ഹായ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കോഴിക്കോട് നഗരത്തിൽ, അതും കോഴിക്കോട് ബീച്ചിന്റെ തൊട്ട് മുന്നിലായിട്ട് വരുന്ന ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best developer ആയിട്ടുള്ള പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ ഓഷ്യൻ പേൾ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊജക്റ്റാണ്. നമ്മുടെ പ്രസ്റ്റീജ് ഓഷ്യൻ പേളിന്റെ ഏറ്റവും വളരെ നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുള്ളൊരു മിനിയേച്ചറാണ് നമ്മളെ മുന്നിലേക്ക് കാണുന്നത്. 4 ടവറുകളാണ് വരുന്നത്. നമുക്ക് ശരിക്കും ഈ ഇവിടുന്ന് തുടങ്ങാം, സീന്ന് തുടങ്ങാം. ഇതാണ് സീ വരുന്നത്. പിന്നെ ഇത് ബീച്ച്, ഇത് കഴിഞ്ഞ് പിന്നെ റോഡ്. ഈ റോഡ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്നത് റോഡിന്റെ ഫ്രണ്ടേജ് ആയിട്ട് വരുന്നതാണ് 6.5 ഏക്കേഴ്സിൽ വരുന്ന പ്രസ്റ്റീജിന്റെ ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. 4 ടവറുകൾ, അതിൽ ഫ്രണ്ടിൽ ടവർ 1 and 2 and tower 3 and 4 ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് 4 ടവറുകളിൽ ടവർ 1, ടവർ 2 നമ്മൾ പറഞ്ഞു. അതേപോലെ ടവർ 4 ആണിത്, ടവർ 3 ആണ് അപ്പുറത്ത് കിടക്കുന്നത്. പിന്നെ ഈ പ്രൊജക്റ്റിന്റെ അട്രാക്ഷനുകളിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ 4 ടവറുകളെയും മധ്യത്തിലായിട്ട് 40,000 സ്ക്വയർ ഫീറ്റിൽ അധികമായിട്ട് വരുന്ന ഒരു പോഡിയം ഗാർഡനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അത്. പിന്നെ നമ്മുടെ ഈ പോഡിയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ആക്ച്വൽ ഹൈറ്റ് കിടക്കുന്നത് തേർഡ് ഫ്ലോർ ലെവലിലാണ്. പിന്നെ നമ്മളിതിന്റെ പാർക്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഗ്രൗണ്ട്, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഇങ്ങനെ 3 ഫ്ലോർ കാർ പാർക്കിങ്ങിന് മാത്രമായിട്ടാണുള്ളത്. കാർ പാർക്കിങ്ങിന്റെ കാര്യം പറയുമ്പോൾ 530 യൂണിറ്റാണ് ടോട്ടൽ ഈ 4 ടവറുകളോടായിട്ട് ഉള്ളത്. പക്ഷേ കാർ പാർക്കിംഗ് മാത്രം നമുക്ക് 700-ലധികം യൂണിറ്റുകൾ ഇതിൽ വരുന്നുണ്ട് എന്നുണ്ട്. പാർക്കിംഗ് നമുക്ക് കവേർഡ് പാർക്കിംഗ് മാത്രമല്ല ഉള്ളത്, ഓപ്പൺ കാർ പാർക്കിങ്ങും ഉണ്ട്. നമുക്ക് ഗസ്റ്റ് പാർക്കിങ്ങിനൊക്കെ വളരെ എളുപ്പത്തിൽ വന്നിട്ട് പാർക്ക് ചെയ്തിട്ട് 4 ടവറുകളിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റും എന്നുള്ളൊരു പ്രത്യേകതയും കൂടെ ഈ പ്രൊജക്റ്റിനുണ്ട്. ടവർ 1ഉം ടവർ 2ഉം ഡയറക്റ്റ് സീ വ്യൂ ആണെങ്കിൽ ടവർ 3യും ടവർ 4ഉം കൊടുത്തിട്ടുള്ളത് സൈഡിലേക്കുള്ള വ്യൂ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ എല്ലാ യൂണിറ്റുകളിലും ടവർ 1ലാവട്ടെ ടവർ 3യിലാവട്ടെ ഈ 4 ടവറുകളിൽ നിന്നും ഒരേ വ്യൂ തന്നെയാണ് നമുക്ക് സീലേക്ക് കിട്ടുന്നത്. 4 ടവറുകളിലും ഇതിൻ്റെ ബാക്കിലായിട്ട് 3 BHK set ചെയ്തിട്ടുണ്ട്. ഈ 3 BHK tower 1ൻ്റെയും 2ൻ്റെയും ബാക്കിലുണ്ട്, അതേപോലെ ടവർ 3ൻ്റെയും ടവർ 4ൻ്റെയും ബാക്കിലുണ്ട്. ഇതിൽ ടവർ 1ൻ്റെ ബാക്കിലുള്ള വ്യൂ എന്ന് പറയുന്നത് നമുക്ക് ഗാർഡനിലേക്ക്, വിശാലമായിട്ടുള്ള ഗാർഡനിലേക്കുള്ള വ്യൂ ആണ് കിട്ടുന്നത് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മളെ മിനിയേച്ചറിൻ്റെ ബാക്കിലാണ്, അതായത് ടവർ 3ൻ്റെയും ടവർ 4ൻ്റെയും ബാക്കിലാണ്. ഈ 2 ടവറുകളെയും ബാക്കിൽ നമുക്ക് 3 BHK Prestige set ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് നമുക്ക് സിറ്റിയിലേക്കുള്ള വ്യൂ ആണ്. അതേപോലെ ശരിക്കും നമുക്ക് ഇവിടുന്ന് ഈ ഒരു പൊസിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം വെസ്റ്റേൺ ഘട്ട് ഇപ്പോൾ വയനാട് ചെമ്പ്ര പീക്ക് വരെ നമുക്ക് കാണുന്ന ടവറുകൾ കോഴിക്കോട് സിറ്റിയിൽ ഓൾറെഡി ഉണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളെ ഈ പ്രൊജക്റ്റിൽ നിന്നും കാണാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ആക്ച്വൽ ഹൈറ്റ് വരുന്നത് 30 ഫ്ലോർ ആണ്, ഇതിൻ്റെ ഫ്ലോർസ് ആണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്.
ഈ 30 ഫ്ലോറിൽ ഗ്രൗണ്ട്, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഫ്ലോറുകൾ നേരത്തെ നമ്മൾ പറഞ്ഞു കാർ പാർക്കിംഗ്, അതേപോലെ അമ്യൂണിറ്റീസ്, സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള ഒരുപാട് അമ്യൂണിറ്റീസ് നമുക്കിതിൽ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാൻ പറ്റുന്ന അത്ര അമ്യൂണിറ്റീസ് അല്ല, ഒരുപാടുണ്ട്. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. 3 ടൈപ്സ് ഓഫ് ഫ്ലാറ്റുകളാണ് നമുക്കിതിൽ പ്രസ്റ്റീജ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് പിന്നെ 3 BHK, അത് 1750 സ്ക്വയർ ഫീറ്റ് ആണ്. രണ്ടാമത്തത് പറയുന്നത് 3 BHK plus made ആണ്. അത് 2074 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. മൂന്നാമത്തത് 4 BHK plus made ആണ് വരുന്നത്. അത് 2861 സ്ക്വയർ ഫീറ്റുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.